ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി സ പിണറായി വിജയൻ ഒരു യോഗം വിളിച്ചുകൂട്ടി. ആ യോഗത്തിൻ്റെ തീരുമാനങ്ങൾ മുഖ്യമന്ത്രി തന്നെ പത്രപ്രതിനിധികളെ അറിയിക്കുകയും ചെയ്തു. ആ യോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം മൂന്നാറിൽ കയ്യേറ്റങ്ങൾ അനുവദിക്കുകയില്ല എന്നത് തന്നെയാണ്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനു മുമ്പ് തന്നെ നിയമസഭയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഗവൺമെൻറ്റിൻ്റെ നിലപാട് മൂന്നാറിൽ കയ്യേറ്റം അനുവദിക്കുകയില്ല എന്നുള്ളതാണ്. കയ്യേറ്റവും കുടിയേറ്റവും രണ്ടായി കാണണമെന്നുള്ളതും ആ കൂട്ടത്തിൽ പറഞ്ഞിരുന്നു.
എൻ്റെ എൻ്റെ ചോദ്യം എൻ്റെ ചോദ്യം നേരിട്ടുള്ളതാണ് ശ്രീ പ്രകാശ് ബാബു. നമുക്ക് സമയമുണ്ടെങ്കിൽ മൂന്നാറിലേക്ക് വരികയും ചെയ്യാം.
ഇന്നലെ
ചോദ്യം നേരിട്ടുള്ളതാണ്. നിങ്ങൾ പല പല സമരമുഖങ്ങൾ തുറന്നു. നിങ്ങൾ ബി ജെ പിയുമായി യോജിച്ചുകൊണ്ട് ഈ സർക്കാരിനെതിരെ സമരം ചെയ്യുന്നുവെന്ന വിമർശനത്തിന് വിധേയമായി.
ആ അല്ല ഞാൻ പറഞ്ഞത്
നിങ്ങൾ കോൺഗ്രസുമായി ചേർന്ന് ഈ സർക്കാരിനെ അട്ടിമറിക്കുന്ന സമരങ്ങളുടെ മുഖമാകുന്നു എന്ന വിമർശനം വരെ ഉയരുകയുണ്ടായി. അങ്ങ് ഈ മൂന്നാറിൽ ഇന്നലെ കണ്ടൊരു കയ്യാങ്കളി, ഞാൻ അതിനെ ന്യായീകരിക്കുകയല്ല, അതുമായി താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾ തുറന്ന സമരമുഖങ്ങൾ, നിങ്ങൾ പുലർത്തിയ ഐക്യദാർഢ്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളായിരിക്കാം. ജനസമരങ്ങളോട് മുഖം തിരിച്ചൊരു പാർട്ടി നിന്നും കൂടാ. പക്ഷെ നിങ്ങൾ അത്ര അളവ് വരെ സഞ്ചരിച്ചതിന് ശേഷം കാരാട്ട് ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞ ഒരു കാര്യത്തിൽ പ്രകോപിതരായി എന്നും, പക്ഷേ മുറിവുണക്കി മര്യാദയ്ക്ക് മാളത്തിലിരുന്നുവെന്നും, ഇന്നിതാ അനുകൂല സന്ദർഭം വന്നപ്പോൾ ആ മര്യാദയോടെ തന്നെ ഞങ്ങൾ ശരിയുടെ ഭാഗത്താണ് എന്നാർജവത്തോടെ പറയുന്നുവെന്നും പറയുമ്പോൾ പി എം മനോജിന് ഇത്രയും വികാരപരമായി നിങ്ങളെ വിമർശിക്കാനുള്ള അവകാശമുണ്ട് സാർ.
വേണു, പ്രകോപിതരായി ഞങ്ങൾ ഒരിക്കലും പ്രകോപിതരായിട്ടല്ല ഇതൊന്നും പറഞ്ഞത്. ഞങ്ങൾ വസ്തുതകൾ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തത്. ഇവിടെ മൂന്നാറിലെ വിഷയം ഞാൻ പറഞ്ഞത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾക്ക് എതിരായിട്ട് നിന്നത് ആരാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അതൊരു പുതിയ സംഭവം പറഞ്ഞതല്ല. മൂന്നാറിൽ ഗവൺമെൻറ് എടുത്ത നിലപാടിന് വിരുദ്ധമായ നിലപാട് അവിടെ ഒരു മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ അഭിപ്രായ പ്രകടനങ്ങൾ വന്നപ്പോൾ ആരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെ എതിർക്കുന്നത്? ഇവിടെ പിന്നെ ശ്രീമതി മഹിജയുടെ സമരം ഡി ജി പിയുടെ ഓഫീസിൻ്റെ മുമ്പിലേക്കുള്ള ഡി ജി പിയെ കാണുന്നതിന് വേണ്ടി അവിടെ ചെന്നപ്പോൾ, അല്ലെങ്കിൽ അത് സമരമായിട്ട് കാണട്ടെ, അവിടെയും സൗ കാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളും പറഞ്ഞതെന്താ? ഗവൺമെൻറ്റിൻ്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി പോലീസ് ചില നിലപാടുകൾ എടുക്കുന്നു. ഡി ജി പി അവിടെ എടുത്ത നിലപാട് ശരിയായില്ല. പോലീസ് ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളല്ല നടപ്പിലാക്കുന്നത്. അത് സി പി ഐ മാത്രമല്ല, സ എം എ ബേബിയെ പോലെയുള്ള സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറും പറഞ്ഞു. അത് ഗവൺമെൻറ്റിൻ്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി പോലീസ് അങ്ങനെ ഒരു സമീപനം എടുത്തപ്പോഴാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അതിനോട് യോജിക്കുകയല്ലേ ബാക്കിയുള്ളവർ വേണ്ടുന്നത്? അതിന് പകരം അതിനെ അടർത്തിയെടുത്ത് സി പി ഐ ഗവൺമെൻറ്റിനെതിരായിട്ട് പറയുന്നു എന്ന് വ്യാഖ്യാനിക്കുന്ന എന്തിനാ?
ശരി ശരി, അങ്ങ് ചൂണ്ടിക്കാട്ടിയ ഒരു ഭൂമിയുടെ സമരം, അങ്ങ് ചൂണ്ടിക്കാട്ടിയ ഒരു ഒരു രക്തസാക്ഷിത്വത്തിൻ്റെ വിഷയം, അതുപോലെ തന്നെ പി എം മനോജ് ചൂണ്ടിക്കാട്ടുന്ന വിഷയം ഒരു ജീവൽ പ്രശ്നമാണ്.
കോൺഗ്രസും ബി ജെ പിയും ഒരു സമരത്തിൽ നിന്ന് മുതലെടുത്തു. വളരെ പെട്ടെന്ന് തീർക്കാൻ കഴിയുമായിരുന്ന
റേഷൻ അരിയുടെ കാര്യം, റേഷൻ കടകളെ മുഴുവൻ പ്രവർത്തനരഹിതമാക്കുന്ന നിലപാട്, ഭക്ഷ്യപ്രതിസന്ധിയിലേക്ക് നാടെത്തുന്ന നില, പഞ്ചസാര വിശേഷാവസരത്തിൽ കിട്ടുന്നത് കിട്ടാതെ പോകുന്ന അവസ്ഥ, ഗോതമ്പിൻ്റെ കോട്ട വെട്ടിമുറയ്ക്ക് കുറയ്ക്കപ്പെടുന്ന അവസ്ഥ, മണ്ണെണ്ണയ്ക്ക് വില കൂടപ്പെടുന്ന അവസ്ഥ, അരി കിട്ടാതെ വരുന്ന അവസ്ഥ, അരിക്ക് കുത്തനെ വില കൂടുന്ന അവസ്ഥ, ഇതൊക്കെ വന്നപ്പോൾ പിണറായി അല്ലെങ്കിൽ കോടിയേരി ഇന്ന് കാനം പ്രതികരിച്ച പോലെ പ്രതികരിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മന്ത്രിമാർക്കെതിരെ ആ നിലയിൽ ഈ മന്ത്രിസഭയിലെ മന്ത്രിമാർ പുറത്തിറങ്ങി വന്ന് ഇത്തരം ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ?
അല്ല, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും സമീപനമാണോ ഞങ്ങൾ എടുത്തത്? ഇത് കേന്ദ്ര ഗവൺമെൻറ് മനഃപൂർവ്വം കേരളത്തിൻ്റെ റേഷൻ വിഹിതം വെട്ടിക്കുറച്ച സന്ദർഭത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റി തന്നെ കൂടി അതിൽ എതിരായിട്ടുള്ള ചില നിലപാടുകൾ എടുക്കുകയും പ്രക്ഷോഭങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് തീരുമാനിക്കുകയും ആ നിലയിലേക്ക് ചില നടപടികൾ ചെയ്യുകയും ചെയ്തു. യോജിച്ച് നിന്നതാ. അത് ഇതുമായിട്ട് എങ്ങനെ കമ്പയർ ചെയ്യാൻ കഴിയുന്നത്?
ഒരു ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് മറ്റു അതിഥികളിലേക്ക് പോകാം.
ഗവൺമെൻറ്റിനെതിരായി
ഇന്ന് ഇന്ന് കാനം പറയുകയുണ്ടായി, കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ ഗവൺമെൻറ് പ്ലീഡർ വർഗീസുമായി ബന്ധപ്പെട്ട് കൊടുത്ത കോടതിക്ക് കൊടുത്ത കാര്യങ്ങൾ തെറ്റാണ്, അത് പരിഹരിക്കാൻ ഭരണം മാറിയതിനു ശേഷവും നാളുകൾ ഇത്ര കടന്നതിന് ശേഷവും ഇടപെടാതെ പോയി ഈ ഭരണത്തിൻ്റെ തലപ്പത്തുള്ളവർ എന്ന് വെച്ചാൽ പിണറായി വിജയൻ, കാര്യക്ഷമത ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ സർക്കാരിൻ്റെ പിഴവ് എന്ന പോലെ കഴിഞ്ഞ യു പി എ സർക്കാരിൻ്റെ പിഴവാണ് അങ്ങീ പറയുന്ന ഭക്ഷ്യ കോട്ട വെട്ടിക്കുറച്ചത്. പക്ഷെ കാര്യക്ഷമമായി പിണറായി ഇടപെട്ടില്ല ഈ അഫിഡവിറ്റിൻ്റെ കാര്യത്തിൽ എന്ന പോലെ കാര്യക്ഷമമായി എന്തേ തിലോത്തമൻ ഇടപെട്ടില്ല? അങ്ങനൊരു ചോദ്യത്തിനുള്ള സാഹചര്യവുമുണ്ടല്ലോ. താരതമ്യമുണ്ട് ശ്രീ പ്രകാശ് ബാബു കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വിലയിരുത്തുമ്പോൾ.
ആ നിശ്ച നിശ്ചയമായും തിലോത്തമൻ ഉൾപ്പെടെയുള്ള നമ്മുടെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയാണ് ആദ്യം പോയി കേന്ദ്രമന്ത്രിമാരെ കണ്ടു, പ്രധാനമന്ത്രിയെ കണ്ടു, ഈ വിഷയങ്ങൾ ഉന്നയിച്ചു. തിലോത്തമൻ പോയി. കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ടുന്ന അരിവിഹിതത്തെയാണ് ഇവിടുത്തെ വിഷയം. കേന്ദ്രം നടപ്പിലാക്കിയ ഒരു നിയമത്തിൻ്റെ പേരിലുള്ളതാണ് പ്രശ്നം. അതിൻ്റെ നടപടിക്രമങ്ങൾ പാലിച്ച് ഈ പറയുന്ന ആക്ഷേപങ്ങൾ പരിഹരിച്ച് വരുന്നതിന് കുറച്ച് സമയമെടുക്കും. ആ സമയം പിന്നെ ഫലപ്രദമായിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള ചില എതിർപ്പും കൂടിയുണ്ട്. എന്നിട്ടും അത് പരിഹരിച്ച് അതിനുള്ള നടപടിയിലേക്ക് ഗവൺമെൻറ് പോയി. ഗവൺമെൻറ് ഒരുമിച്ച് തന്നെ എന്നത് അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിൽക്കണമെന്നുള്ള അഭിപ്രായം തന്നെയാണ് സി പി ഐക്കുള്ളത്.
ശരി, ആ ഒരുമിച്ച് നിന്നു എന്ന് അങ്ങേക്ക് പറയാൻ അങ്ങയുടെ വകുപ്പ് മന്ത്രിമാരുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ ഈ പിൻബലം തിരിച്ചു കിട്ടുന്നില്ല എന്നാണ് പി എം മനോജ് പറഞ്ഞത്.
എന്നാൽ ഗവൺമെൻറ്റിൻ്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തം
ഞാൻ മറ്റതിഥികളിൽ കൂടി പോവുകയാണ്. എ വിജയരാഘവനും ഇപ്പോൾ ഈ ചർച്ചയിൽ തത്സമയം പങ്കുചേരുന്നു. ശ്രീ സി ആർ നീലകണ്ഠൻ, ഞാൻ വരാം സാർ.
അല്ല, അതല്ല, അതിൽ അതിൽ വ്യത്യാസം ഇടതുപക്ഷ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി ബി ജെ പി നിലപാടെടുക്കുമ്പോൾ എങ്ങനെ നിൽക്കുന്നേ?
ശ്രീ സി ആർ നീലകണ്ഠൻ, ഇവിടെ ശരിയായ ഇടതുപക്ഷം ആരാണ്, യഥാർത്ഥ ഇടതുപക്ഷം ആരാണ് എന്ന് സംബന്ധിച്ച ഒരു നിമിഷം സാർ, തർക്കമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അന്തഛിദ്രം ഇടതുമുന്നണിയിൽ രൂപപ്പെടുന്നു. അത് C P I C P M തർക്കമാണ്.
yes,
അത് പിന്നെ മുന്നണി ബന്ധത്തെ ബാധിക്കും, അത് സർക്കാരിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കും എന്നൊക്കെ ആർക്കെങ്കിലും ഇപ്പോൾ ഒരു മനക്കോട്ട കെട്ടാൻ കഴിയുമോ? കാരണം സി പി എമ്മിനും സി പി ഐക്കും ഇടയിലൊരു ജൈവധാരയുണ്ട്, ഒരു സംവാദ മണ്ഡലമുണ്ട്. ആരാണ് കൂടുതൽ മികച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നതാണ് ആ തർക്ക വിഷയം.
അതിലേക്ക് വരുന്ന, അതിൻ്റെ എരിവ് കൂട്ടുന്ന പുതിയ ചില വിഷയങ്ങൾ എന്നതിനപ്പുറം എന്തെങ്കിലും രാഷ്ട്രീയ ധ്വനി ഇതിലുണ്ടോ?
കക്ഷി രാഷ്ട്രീയ ധ്വനിയിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല, കാരണം അത് രണ്ടാമത്തെ വിഷയമാണ്. ഇതിൽ നയപരമായ വിഷയത്തിൽ തന്നെയാണ് കാര്യം. ഇപ്പോൾ നേരത്തെ സി പി ഐ ഉന്നയിച്ചു എന്ന് പറയുന്ന പ്രതിപക്ഷം എന്ന രൂപത്തിൽ സഖാവ് പ്രകാശ് കാരാട്ട് പറഞ്ഞ കാര്യങ്ങൾ നമ്മളത് എടുത്താൽ ഈ ഗവൺമെൻറ്റിൻ്റെ നയവ്യതിയാനങ്ങളെ സൂക്ഷ്മതയോടെ എതിർക്കാൻ സി പി ഐ തയ്യാറായി എന്നാണ് ഞാൻ ഈ കാര്യത്തിൽ കാണുന്നത്. ഇടത് വലതായി വലത് ഇടതായി എന്ന് വേണമെങ്കിൽ തമാശയ്ക്ക് പറയാവുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. ഞാൻ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും, അത് നിലമ്പൂരിലെ വെടിവയ്പ്പിനെ സംബന്ധിച്ചായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മഹിജയുടെ വിഷയമായാലും ആർ ടി ആയാലും ലോ അക്കാദമിയുടെ വിഷയമായാലും ആതിരപ്പള്ളി ആയാലും ഈ വിഷയങ്ങളിലൊക്കെ കൃത്യമായും എന്താണ് ഇടതുപക്ഷ നിലപാട് എന്ന് ഇടതുപക്ഷത്തിനൊരു ധാരണയുണ്ടെങ്കിൽ അതിന് വിരുദ്ധമാണ് ഗവൺമെൻറ്റിനുണ്ടായ നിലപാട് എന്ന കാര്യം കൃത്യമാണ്. അതിനെ സി പി ഐ വിമർശിക്കുന്നതിന് അവർക്കൊരു കാര്യമുണ്ട്. ഇതേപോലെ തന്നെയാണ് ബംഗാളിൽ ഗവൺമെൻറ് ഉണ്ടായ കാലത്ത് അവിടെ നന്ദിഗ്രാമം സിംഗൂരും ഒക്കെ ഉണ്ടായപ്പോൾ സി പി ഐയുടെ ശബ്ദം വേണ്ടത്ര ഉയർന്നില്ല. അതുകൊണ്ടാണ് ആ ഗവൺമെൻറ് അത്തരത്തിൽ പോവുകയും അവിടെ ഇടതുപക്ഷം വലിയ പരാജയം ഏറ്റുവാങ്ങുകയും അതിപ്പോഴും തുടരുകയും ചെയ്യുന്നത്. ഒരു പക്ഷേ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ബംഗാളിനേക്കാൾ കൂടുതൽ കുറെ കൂടി അവർക്ക് സ്വാധീനമുള്ള കേരളം പോലൊരു സ്ഥലത്ത് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിക്കൂടാ എന്ന ബുദ്ധിയാണ് ഇതിലുള്ളത് എന്ന് പറഞ്ഞാലും ഞാൻ അതിനെ കുറ്റം പറയില്ല. കാരണം അത് സി പി ഐയുടെ കടമയാണ്. ഇത് മുന്നണിക്കകത്ത് പറഞ്ഞൂടെ? മുന്നണിക്കകത്ത് ഇതൊക്കെ പല പ്രാവശ്യം പറഞ്ഞതാ. ആതിരപ്പള്ളി സംബന്ധിച്ച് നമുക്കറിയാലോ എത്ര പ്രാവശ്യം മുന്നണിക്കകത്ത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടും എം എം മണിയെ പോലെയുള്ള ആളുകൾ വീണ്ടും എന്താ ഈ രാജ്യത്ത് ജനങ്ങളോട് പറഞ്ഞത്? നിരവധി കാര്യങ്ങൾ. ഇപ്പം മഹിജയുടെ കാര്യത്തിൽ വളരെ കൃത്യമായി നിലപാടെടുത്തിട്ട് അത് കരാർ ഉണ്ടാക്കിയിട്ട് തന്നെ മുഖ്യമന്ത്രി ആ കരാറിനെ കളിയാക്കുകയും അങ്ങനെ ഒരു കരാർ എന്തിനാണ്, എന്തിനാണ് സമരം, കാനം ഇതിൽ ഇടപെട്ടില്ല എന്നൊക്കെ മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ പറയുകയും ചെയ്താൽ അതിൻ്റെ അർത്ഥം കാനം ഇടപെട്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം, മഹിജ എന്തിനാണ് സമരം ചെയ്തതെന്ന ചോദ്യം യഥാർത്ഥത്തിൽ കേരളീയ മനസാക്ഷിയോടുള്ള ചോദ്യമാണ്. ആ ചോദ്യം സി പി ഐ അംഗീകരിച്ചാൽ പ്രശ്നമുണ്ട്. കാരണം അതിൻ്റെ മുതലെടുപ്പ് നടത്താൻ പോകുന്നത് പ്രതിപക്ഷമാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളാണ്. ഒരുപക്ഷെ അത് ഒരു സേഫ്റ്റി വാൽവ് എന്ന നിലയ്ക്കാവാം, അല്ലെങ്കിൽ ഒരു ഘടകകക്ഷി എന്ന നിലയ്ക്ക്. ഇനി അത് വരുമ്പോൾ വേണു ചോദിച്ച ചോദ്യത്തിലേക്ക് വരുമ്പോൾ ആ മൂപ്പിളമ തർക്കമൊക്കെ കുറെ കാലമായി നമ്മൾ കാണുന്നുണ്ട്. ആ മൂപ്പിളമ തർക്കത്തിനപ്പുറത്ത് ഇപ്പോൾ അതിന് പുറത്ത് നിൽക്കുന്ന രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും പുറത്ത് നിൽക്കുന്ന കേരളത്തെ വീക്ഷിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഇതിൽ ഏത് ഭാഗമാണ് ഇതുവരെ ശരിയായിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഭക്ഷ്യ സുരക്ഷയുടെ കാര്യം പറഞ്ഞു. അതിപ്പോൾ സി പി ഐ ആണോ കുഴപ്പം, സി പി എം ആണോ കുഴപ്പം, കേന്ദ്ര സർക്കാരാണോ കുഴപ്പം? ആ തർക്കത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇപ്പം ഏറ്റവും ഒടുവിൽ മൂന്നാറിൽ വന്നപ്പോൾ ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ, ഇന്നുണ്ടായ സംഭവങ്ങൾ, അതിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആർ ടി ഐയുടെ വിഷയത്തിൽ ഇന്ന് സഖാവ് കാനം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആർ ടി ഐ ഈ കേരളത്തിലെ ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികളുടെ കാര്യമാണ്. അത് മാറ്റാനുള്ള ശ്രമം ആര് പറഞ്ഞിട്ടാണത് മാറ്റുന്നത്, എങ്ങനെയാണത് മാറ്റാൻ തീരുമാനിച്ചത്?
ശരി ശരി ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ എ വിജയരാഘവനിലേക്ക് ഞാൻ പോകുന്നു.
കേരളത്തിലെ പൊതുസമൂഹം അറിയേണ്ടതാണ്.
ശ്രീ സി ആർ ഞാൻ തിരികെ എത്താം. ശ്രീ എ വിജയരാഘവൻ, നാം പൊതുവായ ചില വിഷയങ്ങളിങ്ങനെ പരത്തി സംസാരിക്കുകയായിരുന്നു ഇതുവരെ. ഇവിടെ സ്പെസിഫിക്കായി കാനം ഉന്നയിച്ച നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഓരോന്നിനുള്ള മറുപടിയിലേക്ക് പോകാം. ഇനി മാവോയിസ്റ്റ് വേട്ട വ്യാജ ഏറ്റുമുട്ടലാണെന്നാണ് കാനം ഇന്ന് പറഞ്ഞത്. അതിൻ്റെ കാരണം ഇടതുപക്ഷത്തിൻ്റെ പൊതുനിലപാടാണത്. ഛത്തീസ്ഗഡിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ